NEWS@TRUE MEDIAയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഓൺലൈൻ മാർക്കറ്റിംഗിന്റെ മറവിൽ കോടികൾ തട്ടിയെടുത്ത് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി ഉടമ കെ ഡി പ്രതാപൻ അറസ്റ്റിൽ. ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോഴാണ് I D K D പ്രതാപനെ arrest ചെയ്തത്. തുടർച്ചയായ ദിവസങ്ങളിലെ ചോദ്യം ചെയ്യലുകൾക്ക് ശേഷമാണ് ഇ ഡി പ്രതാപന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വെള്ളിയാഴ്ച ഇയാളെ കോടതിയിൽ ഹാജരാക്കും.
ഈ ഒരു പ്രായത്ത് ഒരുപാട് ജനങ്ങൾക്ക് വരുമാന മാർഗം ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചു. ഒരുപാട് പേരെ ജീവിതം മാറ്റാൻ സാധിച്ചു.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
അന്വേഷണവുമായി പ്രതാപൻ സഹകരിക്കുന്നില്ല എന്നാണ് I D പറയുന്നത്. കേസിൽ ഉടൻ കുറ്റപത്രം സമർപ്പിക്കും. സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പാണ് ഹൈറിച്ച് കേസ് എന്നാണ് ഇ ഡി പറയുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തിയേഴ് കോടി രൂപ ഓൺലൈൻ മാർക്കറ്റിംഗിന്റെ മറവിൽ പ്രമോട്ടർമാരായ പ്രതാപനും ഭാര്യ ശ്രീനയും ചേർന്ന് തട്ടിയെടുത്തത് എന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. ഗ്രോസറി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയ്ക്കായി ഹൈറിച്ച് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ പ്രതാപനും ശ്രീനയും ഇടപാടുകാരെ സൃഷ്ടിക്കുകയായിരുന്നു. പുതിയ ഇടപാടുകാരെ ചേർക്കുന്നവർക്ക് കമ്മീഷൻ ലഭിക്കുന്ന രീതിയിലായിരുന്നു ഇതിന്റെ പ്രവർത്തനം. ഇത്തരത്തിൽ ഏകദേശം ഒന്ന് ദശാംശം ആറ് മൂന്ന് കോടി ഇടപാടുകാരുടെ ഐഡികളുണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇടപാടുകാരുടെ എണ്ണം പെരുപ്പിച്ചുകാട്ടാൻ ഒരു ഇടപാടുകാരന്റെ പേരിൽ തന്നെ അമ്പതിലേറെ ഐഡികൾ സൃഷ്ടിച്ചു. കമ്പനിയുടെ ക്രിപ്റ്റോ കറൻസി ഇടപാടുകളിലൂടെ വൻതുക ഹൈറിച്ച് പ്രൊമോട്ടർമാർ സമ്പാദിച്ചു.
നമ്മുടെ ഹൈറിച്ച് പ്രൈവറ്റ് ലിമിറ്റഡിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഡയറക്ടർ ആവാനുള്ള ഒരു അവസരം മുന്നിലേക്ക് വെച്ചുകൊണ്ട് പബ്ലിക് ലിമിറ്റഡ് ആവാൻ പോവുകയാണ് കമ്പനി. അത്രയും ജനങ്ങൾ ഹൈറിച്ചിനെ നെഞ്ചിലേറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എനിക്കും പ്രതാപ് സാറിനും എങ്ങുമേ എത്താത്തൊരു സന്തോഷമാണ്. കാരണം പറഞ്ഞാൽ തീരില്ല ആ സന്തോഷം.
നാട് മുഴുവൻ നിരങ്ങി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ചു നടക്കുന്ന ചില അലവലാദികളുണ്ട്. സാരമില്ല, ഏതവന്മാരെ ഒതുക്കാനാണോ നമ്മുടെ ഒരു വകുപ്പില്ലാത്തത്?
അംഗത്വ ഫീസ് ഇനത്തിൽ മാത്രം പ്രതികൾ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ഇടപാടുകാരിൽ നിന്ന് ഇരുവരും വാങ്ങിയെന്നും ഇ ഡി പറയുന്നു. ഇതിൽ നിന്ന് ഇരുന്നൂറ്റി അമ്പത് കോടി രൂപ പ്രതാപനും ശ്രീനയും ചേർന്ന് തട്ടിയെടുത്തു എന്നാണ് I D വാദം. കറൻസി ഇടപാടിലൂടെ കോടികൾ വിദേശത്തേക്ക് കടത്തിയെന്നാണ് കേസ്. നേരത്തെ ഹൈറിച്ചിന്റെ സ്വത്തുക്കൾ ഇ ഡി മരവിപ്പിച്ചിരുന്നു. അതിനിടെ കമ്പനി നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് ജി എസ് ടി വകുപ്പ് പറയുന്നത്. മണിചെയിൻ തട്ടിപ്പ്, കുഴൽപ്പണം തട്ടിപ്പ്, ക്രിപ്റ്റോകറൻസി തട്ടിപ്പ് എന്നിവയെല്ലാം ഇരുവരും ചേർന്ന് നടത്തി. നൂറ്റിയിരുപത്തിയാറ് കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് നടത്തിയത് പുറത്തു വന്നതോടെ പ്രതാപനെ ജി എസ് ടി വിഭാഗം അറസ്റ്റ് ചെയ്തെങ്കിലും പിന്നീട് ജാമ്യത്തിലിറങ്ങി. ഇതിനു പിന്നാലെയാണ് കൂടുതൽ തട്ടിപ്പുകൾ പുറത്തുവരുന്നത്. ജി എസ് ടി തട്ടിപ്പ് മാത്രമാണ് നടത്തിയത് എന്നായിരുന്നു ശ്രീനയുടെയും പ്രതാപന്റെയും തുടക്കത്തിലെ വാദമെങ്കിലും പുതിയ കണ്ടെത്തലുകൾ വന്നതോടെ ആ വാദം പൊളിയുകയായിരുന്നു. പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.